Hi hi everybody. ഞാനുണ്ടല്ലോ, ഇപ്പം നമുക്ക് ഉപയോഗിക്കാൻ നമ്മളെ കയ്യിൽ തന്നെ സ്വത്ത് വേണമെന്നൊന്നുമില്ലല്ലോ. ഇപ്പം ഞാനിപ്പം ആന്നോന്ന് ചോദിച്ചാൽ ആന്ന്, ഒരിക്കലും അല്ലാന്ന് പറയില്ല, ഒരിക്കലും പറയില്ല അല്ലാന്ന്. ഞാനിപ്പോൾ ഒരു ഒന്നര ഏക്കറ ഒരു വലിയ വനാന്തരമൊന്നുമല്ല, ഇഷ്ടംപോലെ മുള, ചക്ക, തേങ്ങ, വിറക്. എപ്പോഴും ഈ വീട് വിട്ട് പോകണം, ഈ വീട് വിട്ട് പോകണം, ഇവിടെ താമസിക്കണ്ട, ഇവിടെ താമസിക്കണ്ട, കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ ജോലി വേണ്ട, ഇവിടെ താമസിക്കണ്ടെന്ന് പലപ്പോഴും ചിന്തിച്ചപ്പോഴെല്ലാം എന്നെ പിറകോട്ട് പിന്തിരിപ്പിച്ചൊരു ശക്തി എന്താണെന്നറിയോ? ഈ പ്രകൃതി. ഒരു കച്ചറയില്ലാത്തൊരു വളരെ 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 സൈലൻ്റായ, AC വേണ്ട, ഊട്ടി വേണ്ട, ഒന്നും വേണ്ട, ഒരു തരം കാറ്റ്. പിന്നെ നമ്മൾ എടുത്തു വെച്ച ഇലേൻ്റെ സൗണ്ടായിരിക്കും കേൾക്കും. ഇങ്ങനെ പ്രകൃതി ഇങ്ങനെ ഒരു പഞ്ഞി കിടക്കി ഒരുക്കിയിട്ട് അത്രയും നല്ലൊരു സ്ഥലം. ഈ ചില സ്ഥലത്തിന് സെപ്പറേറ്റ് ആധാരമൊക്കെ ഉണ്ടാവും, മറ്റൊരാളെ പേരിലെ ഭൂമിയല്ലായിരിക്കും ചില സ്ഥലം. പക്ഷെ അത് നമുക്കിങ്ങനെ കണ്ണുകൊണ്ട് കാണാനൊന്നും സത്യത്തിൽ ഒരുത്തൻ്റെ അനുവാദം വേണ്ടല്ലോ അല്ലേ? അപ്പം അത്ര ഭയങ്കരമായൊരു വാനോളത. ചക്കയൊക്കെ കിടക്കുന്ന കിടപ്പ് കണ്ട നിങ്ങൾ ഞെട്ടും. അത്രമാത്രം ചക്ക, ഒരുപാട് പ്രകൃതി. ഇതാ ഈ ഇലേൻ്റെ സൗണ്ട് ഇല്ലാണ്ടിതാ നമുക്ക് നടക്കാൻ പറ്റൂല. ഇതാ നട്ടുച്ചക്കെല്ലാം ഞാനിവിടെ മൂർഖനെ കണ്ടിട്ടുണ്ട്. പക്ഷെ എന്ത് മൂർഖനായാലും മനുഷ്യനെക്കാട്ടി എത്രയോ ഭേദല്ലേ. ഒരു വല്ലാത്തൊരു കൂളിങ്ങാണ്. പിന്നെ നമുക്ക് നടക്കാൻ ഇങ്ങനെ നടവരമ്പുണ്ട്, ഒന്നും അങ്ങനെ പേടിക്കാനൊന്നുമില്ല. അത് പുതിയ മുളകളിങ്ങനെ നമ്മൾ ശരിക്കും ഓരോ ബീച്ചിലും പാർക്കിലെല്ലാം പോയ അവസ്ഥയിലാണ് ഇവിടുത്തെ ലൈഫ്. നമ്മൾ ഏത് നഗരത്തിലും ഏത് ഫ്ലാറ്റിലും എവിടെ പോയാലും കിട്ടാത്തൊരു വല്ലാത്തൊരു വല്ലാത്തൊരു വല്ലാത്തൊരു, അതിന് വല്ലാത്തൊരുന്നേ പറയാൻ പറ്റൂ, ഒരു വല്ലാത്തൊരവസ്ഥ. വെരി നൊസ്റ്റോ.
വെരി നൊസ്റ്റു എന്ന് പറഞ്ഞാൽ വാക്കുകൾക്ക് അതീതമാണ് നൊസ്റ്റു. ഓ my God, ചക്കെല്ലാം പിടിച്ച് കിടക്കുന്ന. അയ്യോ, ചക്കേൻ്റെ വേരിനാണ് പൈസ. അമ്മേ, അയ്യോ ദൈവേ, മൂക്കാത്ത ചക്ക എങ്ങനെ പറിക്കണ്ടേ? മൂക്കട്ടെ കുറച്ചും കൂടി അല്ലേ? ഒരു അച്ചാറ് കണ്ടലൊക്കെ ഉണ്ട്, അച്ചാറ് കണ്ടലുണ്ട്. അമ്മ ആക്കുമെന്ന് ചോദിച്ചിട്ട് പറിക്ക, കളയണ്ടല്ലോ അല്ലേ? അത്രയും അത്രയും അതൊന്നും ഇപ്പം മറ്റൊരാളെ എന്നാണ് ഒരാൾക്ക് നമുക്കൊരാളോട് ഇതാണ് അവസ്ഥ എന്ന് പറയാൻ പറ്റാത്തൊരു നൊസ്റ്റു. ഒണ്ടോൻ പഴം കായ്ച്ചിട്ടുണ്ട്. അയ്യോ, ഇതിൽ വരിക്കയുണ്ട്, കൂഴിയുണ്ട്. വരിക്ക ചക്കേൻ്റെ ഇത് ചെറുത് പൊട്ടിക്കാറില്ല. എന്താണെന്നറിയോ? വരിക്കച്ചക്ക പൊട്ടിച്ച് കഴിഞ്ഞാൽ നമുക്ക് താഴെന്ന് പഴുത്ത ചക്ക പറിക്കാൻ പറ്റില്ല. അതുകൊണ്ടങ്ങനെ പൊട്ടിക്കാറില്ല. ഇനിയിപ്പോൾ വിഷുവിന് മൂത്ത ചക്ക വേണമല്ലോ. അയ്യോ, ഇതിനൊന്നും ഒന്നാ പറയണ്ട്. നിറച്ച് പൈനാപ്പിളുണ്ട് നട്ടിട്ട്, നിറച്ച് പൈനാപ്പിൾ ഇങ്ങനെ കൊല്ലാ കൊല്ലം ഇവിടെ ഇങ്ങനെ ഒരു മൂട നട്ടതാ, അതിങ്ങനെ വന്നുകൊണ്ട്. അയ്യോ, ഇവിടെ ഒരു ചക്ക മൂത്തല്ലോ. നാരായണ നാരായണ മൂത്തു. ഇവിടെ ഒരു ചക്ക മൂത്തു. അയ്യോ, വിറകൊക്കെ ഒറ്റപ്പാടിങ്ങനെ കിടക്കുന്നു. ഈ പണ്ടാരോ പറഞ്ഞ പോലെ നാഥനും നായിയും ഇല്ല. ചക്ക ചെറുത് ഇഷ്ടം പോലെ പൊട്ടുന്നുണ്ട്, ചെറുത് പൊട്ടുന്നുണ്ട് ഇഷ്ടം പോലെ. അയ്യോ, എല്ലാം മൂക്കട്ടെ, മടുക്കുന്നവരെ വെക്കാം. അയ്യോ, ഈ വരിക്ക ഇപ്രാവശ്യം നിറച്ച് പൂത്തിട്ടുണ്ട്. ഞാൻ സത്യത്തിൽ ഇപ്രാവശ്യം പറമ്പിലേക്ക് ഇറങ്ങി, എൻ്റെ അമ്മേ, ഞാനിപ്രാവശ്യം ശരിക്കുണ്ടല്ലോ പറമ്പിലോട്ട് ഇറങ്ങിയിട്ടേ ഇല്ല. എൻ്റെ ദൈവമേ, ഇതെല്ലാം വിട്ടിട്ട് എങ്ങനെ പോകുമെന്ന് പറ, നിങ്ങൾ തന്നെ പറ. ഞാനിപ്പോൾ രാവിലെ അമ്മയോട് പറഞ്ഞു, ഞാൻ ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും മാറുന്നു, ബോറടിക്കുന്നു, മാറുവാന്ന് ഞാൻ പറഞ്ഞു അമ്മയോട്. പ്ലാവേ ഉള്ളൂ, കുറച്ച് പ്ലാവെല്ലാം മുറിച്ച് വിൽക്കണം, ഇതൊന്നും ഇവിടെ ഇങ്ങനെ വേണ്ട. സത്യം ഇതെല്ലാം രാവിലെ പറഞ്ഞതേ ഉള്ളൂ. പോയിട്ട് വന്നിട്ട് കറങ്ങിയിട്ട് വരാം. എവിടെ നോക്കിയാലും പ്ലാവ്. ഈ പ്ലാവിന് എന്ത് ചെതൽ വരുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലും ഇത് തേക്കേണ്ടി വരും. പ്ലാവിന് ചെതൽ. ഞാനാ ഒരു ഹിറ്റാച്ചിനെ വരാൻ പറഞ്ഞു ഇന്ന്. ഹിറ്റാച്ചി. ആ ഇതാ ഉണ്ടോമ്പഴം. ഞാൻ മുന്നേ ഉണ്ടോൻ ഉണ്ടോ എന്ന് പറയുമ്പോൾ എല്ലാവരും എന്നെ കളിയാക്കി. ഞങ്ങൾ ഉണ്ടോമ്പഴം ഇതൊക്കെ അറിയുന്നവരുണ്ടാവൂലേ ഉണ്ടോമ്പഴം? ഇതൊരു പഴയ ഷെഡിൻ്റെ ബാക്കിയാണേ, പഴയ ഷെഡിൻ്റെ ബാക്കി. ഇത് ഒരു നല്ല ഷെഡും ഉണ്ട്, ഒരു മോശം ഷെഡും ഉണ്ട്. ഇതൊരു ഉണ്ടോമ്പഴത്തിൻ്റെ ബാക്കിയാണ്. എന്താ ഇതിൻ്റെ ഉത്തരം? ഞാൻ പറയാറില്ലേ ഉണ്ടോൻ ഉണ്ടോൻ. അപ്പം ആരൊക്കെയോ അങ്ങനെ ഒരു ഉണ്ടോമ്പഴം ഇല്ല എന്ന് പറഞ്ഞു. ചക്കക്കണ്ടൽ അച്ചാറാക്കുമെങ്കിലേ ഒരെണ്ണം പറിച്ചെടുക്കാം. ഇവിടെ ഒരു തെങ്ങിൻ്റെ തല പോയി. പോയിക്കോട്ടെ, തേങ്ങ പറിക്കാൻ ആളെ കിട്ടാത്തേക്കിൽ എന്ത് തെങ്ങിൻ്റെ തലയും മണ്ടൊക്കെ വന്നിരിക്കുന്നു അല്ലേ? അല്ലേ? ഇതെങ്ങനെയുണ്ട് ലോകം? ചൂടിലിങ്ങനെ വെന്തുരുകുന്നു. ഞാനിങ്ങനെ എൻ്റെ പറമ്പിലൂടെ ഉലാത്തുന്നു. എൻ്റെ അമ്മ, അവിടെ ഒരു 200 ചക്കയുണ്ട്. അയ്യോ, ചെമ്പരത്തിപ്പൂ, ചെമ്പരത്തിപ്പൂവേ ചൊല്ലേ ദേവനെ നീ കണ്ടോ. അയ്യോ, അവിടെ അടുത്ത് ചക്കയുണ്ട്. ഏത് മോഡൽ വേണമെങ്കിലും ഉണ്ട്. നമുക്കൊരു അച്ചാറ് കണ്ടൽ പറിക്കാം.
ഇതാണ് എൻ്റെ ഭൂസ്വത്ത്. ഇതാണ് എൻ്റെ ഭൂസ്വത്ത്. ഞാൻ എന്തിനാ ഇറങ്ങിയെന്നറിയോ? തേങ്ങ ഒരുപാടുണ്ട്, കുലുങ്ങുന്ന തേങ്ങയില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഒരു കുലുങ്ങുന്ന കിട്ടാൻ വല്ല വഴിയുണ്ടോ, ഒരു കുലുങ്ങുന്നത് എന്ന് വെച്ചിട്ട് ഇറങ്ങിയതാ. തേങ്ങയൊന്നും പറിക്കണം, കുലുങ്ങുന്നതൊന്നും കിട്ടിയില്ല. എൻ്റെ അമ്മേ, അയ്യോ, ഓ my God. പിന്നൊരു പറമ്പിലെ കാഴ്ചയായിട്ട് പിന്നെ കാണാം.